ചിക്കുമോനാണെങ്കിൽ കിച്ചണിൻ്റെ മുമ്പിൽ അങ്ങ് ഇരിക്കുക. ചിക്കുമോനാണ് ഡോഗ് ഫുഡ് കൊടുത്തു, പെഡിഗിരി കൊടുത്തു, മീൻ വറുത്ത് കൂട്ടി ചോറ് കൊടുത്തു. ചിക്കുമോന് വിശപ്പോട് വിശപ്പ്. ഇനിയിപ്പോൾ ഒന്നും കൊടുക്കാനില്ല. ഇനിയിപ്പോൾ രാത്രി കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒന്നുമില്ല കൊടുക്കാൻ. കണ്ടോ, നോക്കുന്നുണ്ടോ ചിക്കുമോനെ? എന്തുവാ അവിടെ ഇരിക്കുന്നേ? നിന്റെ ലൈവാ കേട്ടോ, ഇങ്ങ് പോരെ, അവിടെ ഒന്നുമില്ല ഇനി. കുറേ നാളായിരുന്നു ചിക്കുമോൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട്. സത്യം പറഞ്ഞാൽ സമയം കിട്ടുന്നില്ല. രാവിലെ ഡ്യൂട്ടിക്ക് പോകണം, വൈകിട്ട് ഒരു സമയത്താണ് വരുന്നത്. ചിക്കുമോനെ ഡാ, ചിക്കുമോൻ്റെ ബെൽറ്റൊക്കെ അങ്ങോട്ടിപ്പം വലുതായി, കാണിച്ചു തരാം. ഇനി പുതിയത് വാങ്ങിക്കണം അടുത്ത ദിവസം പോയിട്ട്. ചിക്കുമോൻ നോക്കുന്നുണ്ടോ? ചിക്കുമോൻ്റെ ബെൽറ്റ് ഓൻ വ അപ്പം ഞാൻ കുറേ നാളായി വീഡിയോ ഇടാത്തതുകൊണ്ട് നിങ്ങൾക്ക് കാണത്തില്ലെന്നറിയാം. കണ്ടോ, ബെൽറ്റൊക്കെ അത്യാവശ്യം കൃത്യമായി കേട്ടോ. അപ്പോൾ നമുക്കൊരു ആ ഒരു മൂന്ന് ഫിംഗർ കയറ്റാം, അത് കഴിഞ്ഞാൽ പിന്നെ പറ്റത്തില്ല. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്ന ഒരു ഒരു മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കുമോൻ്റെ വണ്ണം ഇനിയും കൂടുമെന്ന്. അവനിപ്പോൾ എത്ര ഇനിയിപ്പോൾ എത്ര പൊക്കം വെക്കുമെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. അല്ല, ഇനി ആ ഉള്ള കൂട് മാറ്റേണ്ട വരുമെന്ന് അറിയത്തില്ല. ചിക്കുമോനെ നോക്കിക്കേ, ടിട്ടു എന്നാടാ? ഏ അയ്യോ എടാ ചെറുക്ക, എന്നെ കടിക്കില്ലടാ. അയ്യോ അയ്യോ വാ അയ്യോ, പുറത്തെ ലൈറ്റ് ഇടാം. ചിക്കുമോൻ്റെ ഇപ്പോഴത്തെ കൂട് അതറിയാമല്ലോ എല്ലാവർക്കും. ഇപ്പം നമ്മുടെ കൂട് ചിക്കുമോന് ഈ കൂട്ടിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇപ്പം അവൻ പുറത്താണല്ലോ കിടക്കുന്നത്. അവനകത്ത് ഭയങ്കര ചൂടാണ്, ഭയങ്കര രാത്രി കിടന്ന് ഭയങ്കര ബഹളമാണ് ഇപ്പം അവൻ. അതുകൊണ്ട് ഇപ്പോൾ അവനെ പുറത്ത് പുറത്ത് ഇറക്കി. ഇപ്പോൾ രാത്രി പലപ്പോഴും വന്ന് ഞങ്ങൾ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പുറത്തിറക്കി. ഇപ്പോൾ ഇവിടെ ചിക്കുമോൻ കിടന്നുണ്ട്. ചിക്കുമോന് വേണ്ടി മേടിച്ച ഫാനായിരുന്നു ഈ മുകളിൽ. ഇപ്പോൾ ചിക്കുമോൻ അവിടെ കിടക്കാറില്ല. ഇപ്പോൾ പുറത്തിറങ്ങി ഇവിടെ ഈ കൂട്ടിലോട്ട് കിടക്കുമ്പോൾ കുഴപ്പമില്ലേ ചിക്കുമോന്, നോ പ്രോബ്ലം. ചിക്കുമോനെ ടിട്ടു ടിട്ടു ചിക്കു പോവാ. എന്തുവാ നോക്കുന്നേ? ഫുഡ് ഉണ്ടോന്ന് നോക്കുന്നേ. ഭയങ്കര വിശപ്പാ. പക്ഷെ ഇനിയിപ്പോൾ കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കും. കാരണം ഡോഗ് ഫുഡ് ഇഷ്ടം പോലെ കൊടുത്തു. ഡോഗ് ഫുഡ് കൊടുത്തു. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേനും വെള്ളം കുടിക്കാൻ തുടങ്ങും. ഇപ്പം ചൂടായതുകൊണ്ടാ തോന്നുന്നു രാവിലെ അവന് വലിയ ആഹാരമൊന്നും വേണ്ട. ചിക്കുമോനെ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, വാ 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 വാ. ഓ ചാടി കയറുവാണേ.
ടിറ്റു ചിക്കുമോൻ ഇപ്പം രാവിലെ ഭയങ്കര ക്ഷീണമെന്നാണ് പറയുന്നത്. ചിക്കുമോൻ എന്തോ എടുത്തോണ്ട് പോരുമോ, അവന് കളിക്കണം, കളിക്കാൻ വേണ്ടി എടുത്തോണ്ട് വരുന്നത്. കളിക്കാൻ കൂട്ടില്ല, അതൊരു ഇതാണ്. അപ്പോൾ അവൻ്റെ കൂടെ മൊബൈൽ പിടിക്കുന്നതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ഞാൻ എല്ലാ ദിവസവും അവൻ്റെ കൂടെ കളിക്കും. ഇതാ എടുത്തോണ്ട് വരുമോ എന്തോ. ചിട്ടു വാ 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 എന്നാ ഇതെന്നാ ഏ കാണിച്ചേ കാണിച്ചേ വാ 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 കളിക്കണ്ട കളിക്കണ്ട. ആ ഓ ഓ ഓ ഓ മൊബൈൽ കിടന്ന് കുലുങ്ങോ. എന്തൊക്കെ തുണിയാണ് ഇത്. കളിക്കാൻ വേണ്ടിയിട്ടാണേ അവൻ ഈ ഒരു സമയം കളിക്കുന്നത്. ഇപ്പോൾ ലൈവ് എടുത്തോ കൊണ്ടാ, ഇനി ഇത് കഴിഞ്ഞിട്ട് അവനോട് പോയി കളിക്കണം. അവനോട് ഇങ്ങനെ പറഞ്ഞാൽ മതി, സിറ്റ് എന്ന് പറഞ്ഞാൽ ഇരി ഇരിക്കുക, ഇരിക്കാതെ എല്ലാവർക്കും അറിയാലോ. പിന്നെ റൺ എന്ന് പറഞ്ഞാൽ ഓടും, അവൻ്റെ പുറകെ ഓടിയാൽ മതി ചുമ്മാ. അവനെ പിടിക്കണം, അത്രേ ഉള്ളൂ അവന്. എടാ ചിക്കമോനെ, ഇപ്പോൾ ചിക്കുമോനുണ്ടല്ലോ, ഇപ്പം എങ്ങനെയാണെന്ന് അറിയാം, ഞാൻ വരുമ്പോൾ ചിക്കുമോനാണെങ്കിൽ ഗേറ്റിൽ, അത് ഞാൻ അടുത്ത ദിവസം കാണിച്ചു തരാം. അപ്പോൾ ഭയങ്കര സെറ്റപ്പാണ് ചിക്കുമോൻ വരും. ചിക്കുമോൻ അത് ഗേറ്റിൻ്റെ പുറത്തൂടെ ഇറങ്ങി നടക്കും, പിന്നെ നേരെ സ്കൂട്ടിയിലോട്ട് കയറും. അപ്പോൾ സ്കൂട്ടികളൊക്കെ ഭയങ്കര എക്സ്പെർട്ടായി ചിക്കുമോൻ. ഇവനെന്തോരം പൊക്കം പൊക്കമെന്ന് അറിയത്തില്ല, ഇവൻ എന്ത് ഏത് ടൈപ്പാണെന്ന് അറിയത്തില്ല. നാടനല്ലെന്നാണ് ഇപ്പോൾ പറയുന്ന ആൾക്കാരൊക്കെ. കാരണം അവൻ്റെ ചെവി ഇപ്പം ഒരു പ്രത്യേക രീതിയിലാണ് വരുന്നത്. ചിക്കുമോനെ ഓ ഹോ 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 ഓ ഓ ഓ ഓ ആ അയ്യോ അയ്യോ അയ്യ എന്തുവാടാ. അത് പോയി അത് പോയി അത് പോയി അത് പോയി അത് പോയി. മതി മതി കളിച്ചത്, മതി മതി കളിച്ചത്, മതി കളിച്ചത്. എന്നാ പോ, എടുത്തോണ്ട് പോ, വാ അങ്ങോട്ട് കളി. ഏ നടക്കുന്നു. ചിക്കുമോനെ ഞാൻ പോവാ, ചിക്കുമോനെ ഞാൻ പോവാ. കണ്ടോ ചിക്കുമോൻ്റെ ചെവിയുണ്ടോ പ്രത്യേക രീതിയിൽ പോണേ. ഏതോ ഒരു ഇതിൻ്റെ ക്രോസൊക്കെയാണെന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. ചിക്കുമോൻ്റെ പല്ലൊക്കെ പോയി, പുതിയ പല്ലൊക്കെ വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ലൈവ് ഞാൻ സ്റ്റോപ്പ് ചെയ്യുക. രാത്രി ആയതുകൊണ്ട് മൊബൈൽ അങ്ങ് കറക്റ്റായിട്ട് അങ്ങ് ആകുന്നില്ല, നല്ല ക്ലിയർ ആകുന്നില്ല, അങ്ങ് വെട്ടിപ്പോകും വീഡിയോ ഒക്കെ ഇങ്ങോട്ട്. ഡാ ഡാ വാ, ഇട്ട് എന്തുവാ കാണിക്കുന്നേ? ഏ ഏ ദാ
അത് പിടിച്ച് വലിക്കണം, അതാ അവന്റെ കളി.
ഓക്കെ,
ആ, നമ്മൾ വലിക്കണം അത്.
നമ്മൾ എങ്ങനെ നമ്മൾ വലിക്കണോ അത് വെച്ചിട്ട്?
ആ, നമ്മൾ വലിച്ചു പിടിച്ചോണ്ടിരിക്കണം. അവൻ അതിനാ നമ്മളെ അടുക്ക കൊണ്ടുവരുന്നത്.
അവൻ അപ്പോൾ അവൻ്റെ പല്ലിന് എന്തെങ്കിലും ഇത് സ്ട്രോങ് ആകാൻ വേണ്ടിയിട്ടായിരിക്കും.
ആ, നമ്മുടെ അടുക്ക കൊണ്ടുവരുന്ന അതിനാ.
ചിക്കുമോനെ എന്തുവാടെ ഇത്? നിങ്ങൾക്ക് മൊബൈൽ ഇത്
അത് വിട്ടു നോക്കിയ അച്ഛൻ, അവൻ അടുത്തോട്ട് കൊണ്ടുവരുന്നുണ്ടോ? അത് വിട്ടു.
ഏ ആ ഞാൻ വിട്ടു. വിട്ടു കഴിഞ്ഞാൽ അവൻ്റെ അമ്മ പറഞ്ഞത് നമ്മുടെ അടുത്തോട്ട് ഇത് അവൻ കൊണ്ടുവരുമെന്ന്. നമ്മളെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് നോക്കാം. വീണ്ടും തിരിച്ചു കൊണ്ടുവരുമല്ലേ? ആ ശരിയാ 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 ശരിയാ. തിരിച്ച് തിരിച്ചു കൊണ്ടുവന്നു തിരിച്ചു കൊണ്ടുവന്നു തിരിച്ചു കൊണ്ടുവന്നു തിരിച്ചു കൊണ്ടുവന്നു. ഏ ഏ ഏ ഓ ഓ എന്നാ വിട്ടു. പോ, എടുത്ത് പൊക്കോ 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 പോ. കണ്ടോ, അവൻ അവൻ കണ്ടോ, അവൻ അവൻ്റെ ചെവി, നാടൻ പട്ടികളുടെ ചെവി ഇങ്ങനെയല്ല എന്ന് ഞങ്ങളോട് പറയുന്ന ഓരോരുത്തർ. ഏ ആ പോ, എടുത്തോണ്ടോ ചെല്ല്. ചിക്കുമോനെ വാ. എന്തിയേ എന്തിയേ അത് എടുത്തോണ്ട് വാ. എന്തിയേ? ആ ഗുഡ് ബോയ്. അയ്യോ എൻ്റെ കയ്യെ കടിക്കല്ലേ കയ്യെ കടിക്കല്ലേ കയ്യെ കടിക്കല്ലേ ചിക്കുമോനെ. ഇതൊക്കെയാണ് ചിക്കുമോൻ്റെ ഓരോ ദിവസത്തെ വിശേഷങ്ങൾ. അവനിപ്പം ഓഗസ്റ്റ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദേശം ആ ഒരു ഡേറ്റിലാണ് അവനുണ്ടായത്. അപ്പം അത് വെച്ചിട്ട് അവനിപ്പം ഏകദേശം August September September October November December January February എത്രയായി? ആ അഞ്ച് ആറ് മാസം. ഇനിയിപ്പോൾ അവന് ഫുഡ് ഇപ്പം വേനൽക്കാലമായതുകൊണ്ടെന്നോ അവന് വലിയ ഫുഡ് താല്പര്യമില്ല കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിലെ പപ്പിക്കുട്ടികൾ ഇങ്ങനെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. രാവിലെ അവന് വേണ്ട, കാരണം ഇതിപ്പം നമ്മുടെ മേളിൽ ആസ്പെറ്റോസ് കിടക്കുവാ ഷീറ്റ്.
രാവിലെ ഉച്ചയ്ക്കും കഴിക്കുകയില്ല, വൈകിട്ടേ കഴിക്കും.
രാവിലെ ഉച്ചയ്ക്കും കഴിക്കുകയല്ലേ? ഓക്കെ. അപ്പോൾ ഇത് നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ആണെങ്കിലേ ഇതിൻ്റെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരണേ. ഈ വേനൽക്കാലത്ത് പപ്പിക്കുട്ടികളുടെ ഫുഡ് എങ്ങനെയാണെന്നുള്ളത്, അത് നമ്മൾ എന്താ കൊടുക്കേണ്ടത്, ഡോഗ് ഫുഡാണോ അതോ ചോറ് കഴിക്കുമോ, വേറെ എന്ത് കപ്പ എന്ത് സാധനമുള്ളതെന്ന് പറയണേ. അതനുസരിച്ച് നമുക്കത് സെറ്റ് ചെയ്യാമായിരുന്നു. അവൻ്റെ ഉറക്കത്തിൻ്റെ സമയവും ഒക്കെ.
അല്ല, അവന്റെ മീൻ ഫേവറേറ്റ് ഫുഡാ മീൻ. അത് കൊടുത്താലും അവൻ തിന്നുകയില്ല.
ഓക്കെ, അവൻ്റെ അമ്മ പറയുന്ന ഫേവറേറ്റ് ഫുഡ് മീനാണ്, അത് കൊടുത്താൽ അവനിപ്പോൾ വേണ്ട. അപ്പം രാവിലെ ഉച്ചയ്ക്കും കഴിക്കുകയില്ലെന്ന്.
രാവിലെ ഉച്ചയ്ക്കും കഴിക്കുക.
അപ്പോൾ ഇതിനെപ്പറ്റി അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ ഈ വീഡിയോയുടെ താഴെ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ, ഒത്തിരി സമയമായി. Bye bye, good night. ചിക്കുമോനെ, എടാ ചിക്കുമോനെ ബാ, നമുക്ക് മതി മതി കളിച്ചത് മതി കളിച്ചത് മതി കളിച്ചത് മതി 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 മതി.
വൈകിട്ടാണ് കളി മുഴുവൻ.
ആ അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ.
അച്ഛാ ചവിട്ടി പിടിച്ചാ, ചവിട്ടി പിടിക്കുക.